أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اعلموا أنما الحياة الدنيا لعبا ولهوا وزينة وزينة وتفاخرا بينكم وتكاثرا في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. സൂറത്തുൽ ഹദീദിലെ ഇരുപതാമത്തെ ആയത്താണ്. ഇതിൻ്റെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. യഅലമു, നിങ്ങൾ അറിയുക, അന്നമൽ ഹയാത്തുദ്ദുന്യ, ഈ ലോകത്തെ ജീവിതം, ലൈബൻ, അത് കളിയാണ്, കളി മാത്രമാണ്, വലഹുവൻ, വിനോദം മാത്രമാണ്, വസീനത്തൻ, ഭംഗിയാകലും മാത്രമാണ്. അതുപോലെ തന്നെ തഫാഹുറം ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള തഫാഹുറാണ്, ദുരഭിമാനമാണ്, അതായത് പെരുപ്പം കാണിക്കുക, പത്രാസ് കാണിക്കലാണ്. വതകാസുറം ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിലും മക്കളിലുമുള്ള പെരുപ്പം കാണിക്കലാണ്, പെരുമ നടിക്കലാണ്, നടിക്കലുമാണ്. അപ്പോൾ ഈ ജീവിതമെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിലെ ജീവിതം ഇതാണ്. അത് ഏതുപോലെ നിൽക്കാം, മസലി ഗൈസിൻ, അതൊരു മഴ പോലെയാണ്. അജബൽ കുഫാറ നബാത്തുഹു, അവിശ്വാസികളെ അതിൻ്റെ സസ്യം അല്ലെങ്കിൽ അതിൻ്റെ ചെടി അത്ഭുതപ്പെടുത്തി. മഴ പെയ്തപ്പോൾ ഉണ്ടായ കൃഷിയിലെ ചെടികൾ അവരെ അത്ഭുതപ്പെടുത്തി. സുമ്മ യഹീജു, പിന്നെ അതെന്ത് ചെയ്തു? ഉണങ്ങി. അങ്ങനെ ഫതറാഹു മുസ്ഫറ, അപ്പോൾ നീ അതിനെ കാണും മഞ്ഞതാ മഞ്ഞിച്ചതായിട്ട്, മഞ്ഞയായിട്ട്. സുമ്മയക്കൂനു ഹുത്വാമ, പിന്നെ അതെന്താകും? ചവറായി മാറും, അല്ലെങ്കിൽ നുരുമ്പായി മാറും, തുരുമ്പായി മാറും. ഒഫിൽ ആഖിറത്തി അദാബൻ ശദീദ്, അവിശ്വാസികൾക്ക് ആഖിറത്തിൽ ശക്തിയായ ശിക്ഷയുണ്ട്. മഗ്ഫിറത്തം മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൽ നിന്നുള്ള പൊറുക്കലും തൃപ്തിയുമുണ്ട് വിശ്വാസികൾക്ക്. ഒമൽ ഹയാത്തുദ്ദുന്യ, ഈ ലോക ജീവിതമല്ല, ഇല്ലാ മത്താഉൽ ഗുറൂർ, വഞ്ചനയുടെ വിഭവമല്ലാതെ അല്ല.
അപ്പോൾ ഈ പറഞ്ഞ കൃഷിയുടെ അവസ്ഥ പോലെ തന്നെയാണ് മനുഷ്യൻ്റെയും അവസ്ഥ. അതൊക്കെ പിന്നെ പറയും, ആദ്യം അവൻ നല്ല യുവാവാകും, അങ്ങനെ വളർന്ന് വളർന്ന് വീണ്ടും അവൻ എന്ത് ചെയ്യും, ഒന്നുമല്ലാത്ത രീതിയിലേക്ക് മാറും. അപ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം. വലമ്മാ ദക്കറ അഹ്വാലൽ മുഅ്മിനീന വൽ കാഫിരീന, മുഅ്മിനീങ്ങളുടെയും കാഫിരീങ്ങളുടെ അവസ്ഥ അള്ള പറഞ്ഞപ്പോൾ മുമ്പുള്ള ആയത്തുകളിൽ ദക്കറ ബാദു, അതിനുശേഷം അള്ള പറയാണ് വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും അവസ്ഥകളെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നു മാ ഒന്ന് യദുല്ലു അല ഹഖാറത്തി ദുനിയ, ഈ ദുനിയാവിൻ്റെ നിസാരതയുടെ മേലും കമാലി ഹാലി ഹാലിൽ ആഖിറത്തി, ആഖിറത്തിൻ്റെ അവസ്ഥയുടെ പരിപൂർണതയുടെ മേലും അറിയിക്കുന്ന ഒന്നിനല്ല പറഞ്ഞു. ഫഖാലുണ്ടല്ല പറയാണ് ഈ പറഞ്ഞത്. ഒബിൽ ആയത്തി മസാൽ, ഈ മസ് ആയത്തിൽ പല മസാലകളുണ്ട്. അൽ മസ്അലത്തുലൂല, ഒന്നാമത്തെ മസാല, അൽ മഖ്സൂദുൽ അസ്ലി മിനൽ ആയത്തി, ഈ ആയത്തിൻ്റെ ഉദ്ദേശം, അടിസ്ഥാന ഉദ്ദേശം തഹ്ഖീറു ഹാലി ദുന്യ, ദുന്യാവിൻ്റെ അവസ്ഥയെ നിസാരമാക്കലും വ തഅലീമു ഹാലിൽ ആഖിറത്തി, ആഖിറത്തിൻ്റെ അവസ്ഥ, പരലോകത്തിൻ്റെ അവസ്ഥയെ ആദരിക്കലുമാണ്. ഫഖാല, അള്ള പറയാണ് അദ്ദുന്യാ ലൈബൻ, ദുന്യാവ് എന്നുള്ളത് കളിയാണ്, വ ലഹുവൻ, അതെന്താണ്, വിനോദമാണ്, വ സീനത്തൻ, അത് ഭംഗിയാണ്, ഭംഗിയാക്കലും, വ തഫാഖുറൻ, അതെന്താണ്, തഫാഖുറാണ്, പരസ്പരം ദുരഭിമാനം നടിക്കലുമാണ്. വലാശക്ക, സംശയമില്ലല്ലോ, അന്നഹാദില്ല ഷിയാ, ഈ ഈ കാര്യങ്ങളൊക്കെ മുമൂറൻ മുഹക്കിറ മുഹക്കറത്തൻ, അതൊക്കെ എന്താണ് എന്താണ് നി നിസാരമാക്കപ്പെട്ട കാര്യങ്ങളാണെന്ന് സംശയമില്ലല്ലോ. വമൽ ആഖിറത്ത്, അപ്പോൾ ആഖിറം വൈ അദാബൻ ശദീദൻ ദായിമൻ, ആഖിറമാകും നിത്യമായ ശിക്ഷയുള്ള സ്ഥലമാണ്, ശക്തിയായ ശിക്ഷയാണ് ആഖിറം. ഔരിദ്വാനുല്ലാഹി അലാ സബിലി ദവാമി, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ അള്ളാഹിൻ്റെ തൃപ്തിയാണ്, അതന്നെ നിത്യമായിട്ടുള്ള അള്ളാഹിൻ്റെ തൃപ്തിയാണ്. അത് വിശ്വാസികൾക്ക് തൃപ്തി, അവിശ്വാസികൾക്ക് ശിക്ഷയും. വലാശക്ക, സംശയമില്ല, അന്ന ദാലിക്കാലിം, ഇതാണ് അതാണ് വണ്ണമായത്. അപ്പോൾ ആഖിറമാണ് വണ്ണം, ആഖിറമാണ് മഹത്വമുള്ളത് എന്നതിൽ സംശയമില്ല. ഇനി അൽ മസ്അലത്തു സാനിയ, രണ്ടാമത്തെ മസല, ഏലം നീ അറിയണം, അന്നൽ ഹയാത്ത ദുന്യ, ഈ ലോകത്തെ ജീവിതം ഹിക്മത്തൻ വ സവാബൻ, അത് ഹിക്മത്തുമാണ്, തന്ത്രമാണ്, വ സവാബൻ സത്യവുമാണ്. കാരണം വലിതാലിക്ക, ഇക്കാരണത്തിന് വേണ്ടിയിട്ടല്ലേ ലമ്മാ കാല അള്ള പറഞ്ഞല്ലോ, ഇനി ജായിലും ഫിൽ അർളി ഖലീഫ, ഏ ഞാൻ ഭൂമിയിൽ ഖലീഫയുണ്ടാക്കുകയാണെന്നുള്ള പറഞ്ഞപ്പോൾ കാലല്ല പറഞ്ഞു ഇന്നി ആലമു മാലാ താലമു, നിങ്ങളറിയാത്തത് എനിക്കറിയാമെന്നുള്ള പറഞ്ഞില്ലേ. വലൗലാ അന്നാ ഹിക്മത്തൻ വ സവാബൻ ലമാ ഖാല ദാലിക, അള്ളാ അത് അത് ഹിക്മത്തും സവാബും അല്ലായിരുന്നെങ്കിൽ ലമാ ഖാല ദാലിക, അള്ളാഹ് അങ്ങനെ പറയൂലല്ലോ. വലിയന്നൽ ഹയാത്ത്, അത് മാത്രമല്ല ദുനിയാവെന്നുള്ളത് വലിയന്നൽ ഹയാത്ത ഖൽഖുഹു, ജീവൻ എന്നുള്ള അവൻ്റെ സൃഷ്ടി, അവൻ്റെ സൃഷ്ടിപ്പാണല്ലോ, അവൻ സൃഷ്ടിച്ചതാണല്ലോ ജീവൻ. കമാ ഖാല പറഞ്ഞു അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, ജീവനും മരണവും അള്ളാഹു സൃഷ്ടിച്ചതാണ്. അതുപോലെ തന്നെ അന്നഹു ലാ യഫലുൽ അബസലമ, അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ എന്താണ് വെറുതെ ഒന്നും ചെയ്യൂലെന്ന്. അപ്പൊ അള്ളാഹ് പറഞ്ഞ പോലെ എന്താണ് അഫ ഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ ഭാവിക്കുന്നുണ്ടോ? വമാ ഖലഖനാ സമാ വൽ അർള വമാ ബൈനഹുമാ ബാത്തില, അള്ളാഹ് പറഞ്ഞല്ലോ ഞാൻ ആകാശത്തിനെയും അതിന് ഭൂമിയെയും അതുപോലത്തുള്ള അതിൻ്റെ ഇടയിലുള്ളതിനെല്ലാം വെറുതെ നിഷ്ഫലമായി സൃഷ്ടിച്ചതല്ല, ബാത്തിലായിട്ട് സൃഷ്ടിച്ചതല്ല. അതുപോലെ തന്നെ വലിയ അന്നൽ ഹയാത്ത നിഅമത്തൻ, ജീവിതം എന്നുള്ളത് അനുഗ്രഹമാണ്. ബൽഹി അസുലൻ ലി ജമീഅൻ നിഅമി, എല്ലാ അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനം ഈ ലോകത്തെ ജീവിതമാണ്. കാരണം സ്വർഗം കിട്ടണമെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചാലാണ്, ഈ ലോകത്ത് നല്ലോണം ജീവിച്ചാലാണ് സ്വർഗം കിട്ടുക. വഹഖായിഖുൽ അഷിയായി ലാ തഖ്തലിഫു, വസ്തുക്കളുടെ യാഥാർത്ഥ്യങ്ങൾ ലാ തഖ്തലിഫു, അത് ഇഖ്തിലാഫാകൂല. ബിഅൻ കാനത്ത് ഫി ദുനിയാ, ദുനിയാവിലായതുകൊണ്ട്, അഫിൽ ആഖിറത്തി അല്ലെങ്കിൽ ആഖിറത്തിലായതുകൊണ്ട് എതിരാകൂല. വലിയന്നഹു താല, അതുപോലെ തന്നെ അള്ളാഹു താല ആദരിച്ചിട്ടുണ്ട് അൽ മിന്നത്ത, അള്ളമൽ മിന്നത്ത ബി ഖൽഖിൽ ഹയാത്തി, ജീവൻ ജീവനെ സൃഷ്ടിച്ച് എന്നുകൊണ്ടുള്ള മിന്നത്തിനെ അള്ളാഹ് ആദരിച്ചു പറഞ്ഞു. എന്നിട്ട് ഫഖാല അള്ളാഹ് പറഞ്ഞല്ലോ, ഫ കൈഫ തക്ഫുറൂന വ കുന്തും അംവാതൻ ഫഹയ്യാക്കും, അള്ളാഹ് മിന്നത്ത് പറഞ്ഞല്ലോ, എങ്ങനെ നിങ്ങൾ മരിച്ചവരായിരുന്നില്ലേ, നിങ്ങളെ ഞാൻ ജീവിപ്പിച്ചില്ലേ, പിന്നെ നിങ്ങൾ എങ്ങനെ അള്ളാഹിനെ നിഷേധിക്കുക, എങ്ങനെ നിഷേധിക്കുക, എന്നെ നിഷേധിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഫവ്വലു മാ ദക്കറ മിൻ അസ്നാഫി നിഅമിഹി വൽ ഹയാത്ത്, അപ്പോൾ അള്ളാഹ് പറഞ്ഞ ആദ്യത്തെ അനുഗ്രഹത്തിൻ്റെ ഇനം എന്താണ്? ജീവൻ നൽകുക എന്നുള്ളതാണ്. ഫദല്ലാൽ മജ് ഫദല്ല മജ്മൂമാ ദക്കർന, അപ്പോൾ നാം പറഞ്ഞതിൻ്റെ മുഴുവനും അറിയിക്കും. അലാനൽ ഹയാത്ത ദുന്യാ ഗൈറു മദ്മൂമ, ഈ ദുനിയാവിലെ ജീവിതം എന്തല്ല, ആക്ഷേപിക്കപ്പെട്ടതല്ല. ബലിൽ മുറാദു, പക്ഷെങ്കിൽ ഉദ്ദേശം അന്നമൻ സറഫ ഹാദിൽ ഹയാത്ത ദുന്യാ, ഈ ദുനിയാവിനെ അവൻ തിരിച്ചവൻ ഇലാ ഇല ത്വാത്തി ദുന്യാ ദാ ത്വാത്തില്ല അള്ളാഹുവിന് വഴിപ്പെടുന്നതിലേക്കല്ലാതെ തിരിച്ചവൻ. ബൽ ഇലാ ത്വാത്തി ഷെയ്ത്താൻ, ഷെയ്ത്താനിൻ്റെ ത്വാത്തിലേക്ക് തിരിച്ചു, അള്ളാഹുവിൻ്റെ ത്വാത്തിലേക്ക് തിരിക്കാതെ ഷെയ്ത്താനിൻ്റെ ത്വാത്തിന് വഴിപ്പെടലിലേക്ക് തിരിച്ചവൻ. വൽ മുതാബത്തിൽ ഹവ, ശരീര ഇച്ഛയോട് പിൻപറ്റിയവൻ. ഫദാലിക ഹുൽ ഫദാക ഹുൽ മദ്മൂം, അതാണ് ആക്ഷേപിക്കപ്പെട്ടത്, അതാണ് ആക്ഷേപിക്കപ്പെടേണ്ടത്. സുമ്മ ഇന്നഹു താല വസഫാബി ഉമൂരി, പിന്നെ അള്ളാഹു താല അതിന് വിശേഷണം പറഞ്ഞു, ചില ചില വിശേഷണങ്ങൾ പറഞ്ഞു ദുനിയാവിലെ ജീവിതത്തിന്. അവലുഹ, ഒന്നാമത്തെ അന്നഹ ലൈബൻ, അത് അത് ലൈബാണ്, കളിയാണ്. ഈ കളി എന്നുള്ളത് വഹുവ ഫിഅലു സിബിയാനി, അത് കുട്ടികളുടെ പ്രവൃത്തിയില്ലേ കളിക്കുക എന്നുള്ളത്. അല്ലദീന, എങ്ങനത്തെ കുട്ടികളാണ്, യുതുബിഊന അൻഫുസഹും ജിദ്ദൻ, അവരുടെ ശരീരത്തെ അവർ അങ്ങേയറ്റം എന്ത് ചെയ്യും, യുത്ഇബുന അധ്വാനിപ്പിക്കും അല്ലേ. സുമ്മൈന തിൽക്കൽ മതായിബ പിന്നെ ആ കളികളൊക്കെ തൻഫലി അത് കഴിഞ്ഞു പോകും. മിൻ ഗൈരി ഫാ ഒരു ഫായിദ ഉണ്ടാവില്ല അല്ലേ, ഒരു ഫായിദ ഇല്ലാതെ കഴിഞ്ഞു പോകും. പിന്നെ സാനിയ രണ്ടാമത്തെ അന്ന അന്നഹാദ് ലഹ്വ എന്നുള്ള പറഞ്ഞു ഈ ദുനിയാവിനെ പറ്റി. വഹുവ ഫിഅ്ലു ശുബ്ബാൻ അത് യുവാക്കളുടെ പ്രവർത്തനമാണ്. വൽഗാലിബു സാധാരണ അന്ന ബാദ ഇൻഖിലാഹി ആ വിനോദം കഴിഞ്ഞ ശേഷം പിന്നെ ലാ യബ്ഖ ഇല്ലൽ ഹസ്രത്തു ദുഃഖമല്ലാതെ ബാക്കിയാകണില്ല. കാരണം അതായിരിക്കതില്ല അന്നൽ ആഖില ബുദ്ധിമാൻ ബാദ ഇൻഖിലാഹി അത് കഴിഞ്ഞ ശേഷം യറൽ മാല ദാഹിബൻ അവൻ്റെ മുതൽ നഷ്ടപ്പെട്ടതായിട്ട് അവൻ കാണും. കാരണം വിനോദത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ മുതൽ നഷ്ടപ്പെടുന്നുണ്ട്. വല്ലുമ്ര ആയുസ്സും നഷ്ട സമയം നഷ്ടപ്പെടേണ്ടത് സമയവും പോയതായിട്ട് അവൻ കാണുന്നുണ്ട്. വല്ലത്ത മുൻഖലിയത്തൻ ആ സുഖവും നഷ്ടപ്പെടുന്ന കഴിഞ്ഞു കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഖേദമായിട്ടാണ് എന്ത് ചെയ്യുക മാറാ വിനോദം. വൻ നഫ്സ ഇസ്ദാദത്ത് ശൗഖൻ നഫ്സാണെങ്കിലോ ഏ നഫ്സ് എന്തായിട്ട് കാണും? വൻ നഫ്സ ഇസ്ദാദത്ത് ശൗഖൻ അതിന് ആഗ്രഹം വർദ്ധിക്കും നഫ്സിന്. വതഅത്തുഷൻ ദാഹം വർദ്ധിക്കും ഇല്ലേ അതിലേക്ക്. മൻ ഫിഖ്ദാനി അതില്ലാത്തതോടുകൂടി അത് ഇല്ലാത്ത ഫിഖ്ദാനി അതിൻ്റെ ഫിഖ്ദാനോടുകൂടി അതിലേക്ക് ആഗ്രഹം കൂടുകയാണ്. വിനോദത്തിലേർപ്പെട്ട പിന്നെ അത് ചെയ്യാൻ ഇങ്ങനെ ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഫതക്കൂനുൽ മളാർ മുജ്തമിയത്തെ മുത്തവാലിയ അപ്പം എന്ത് ചെയ്യും? പ്രയാസങ്ങൾ ഒരുമിച്ച് കൂടും, തുടരെ തുടരെ ഒരുമിച്ച് കൂടും. വസാലി സുഹ മൂന്നാമത്തേത് അന്നഹ വസീനത്തുൻ എന്നുള്ള പറഞ്ഞല്ലോ, ഭംഗിയാക്കലുമാണ് അല്ലേ. ദുനിയാവ് ഭംഗിയാക്കൽ. വഹാദാ ദാബുൻ നിസാ ഇത് സ്ത്രീകളുടെ പതിവാണ് ഭംഗിയാക്കൽ. കാരണം ലിഅന്നൽ മത്ലൂബ ബിന സീനത്തി ഭംഗിയാക്കലിനാലുള്ള ഉദ്ദേശം തേടപ്പെടുന്ന തഹസീനുൽ ഖബീഹി ഭംഗിയാക്കാന്ന് വെച്ചാൽ മോശമുള്ള കാര്യത്തെ ഭംഗി ഭംഗിയാക്കലിനാണ് എന്തെന്ന് നന്നാക്കി കാണിക്കുന്നതിനാണ് ഭംഗിയാക്കാന്ന് പറയാം. അതേപോലെ ഇമാറത്തുൽ ബിനാ ഇമാറത്തു ദീനത്തിനുള്ള ഉദ്ദേശം വൈ അത് മോശമായതിനെ നന്നാക്കി കാണിക്കലും വൈമാറത്തുൽ ബിനായി അൽ മുഷ്രിഫി ഉയർന്ന മുഷ്രിഫായ കെട്ടിടത്തെ പരിപാലിക്കലുമാണ്. അലാ യസീറ ഖറാബൻ അത് ഖറാബായതിൻ്റെ മേൽ അതിനാണ് നന്ന എന്താ ചെയ്യുക ദീനത്തിനാൽ തേടപ്പെടുന്നത്. ഭംഗിയാക്കലിനാണ് തേടുന്നതാണ് അതാ പറഞ്ഞത്. വല്ലിജിത്തിഹാദു അതുപോലെ തന്നെ ഫീ തക്മീലിൻ നാഖിസി ചുരുങ്ങിയതിനെ പരിപൂർണമാക്കുന്നതിൽ അധ്വാനിക്കുന്നതാണ് അധ്വാനിക്കുന്നതിനാണ് ഭംഗിയാക്കാന്ന് പറയുക. വമിനൽ മാലൂമി അറിയപ്പെട്ടതാണല്ലോ അന്നൽ അറളിയ ലാ യുഖാബിമു ദാത്തിയ അറളിയായി കാര്യം അത് ദാത്തിനോട് ഒക്കൂലല്ലോ. അതായത് അറളിയായിട്ട് വരുന്ന കാര്യം ഏ അതിലായുക്കാം ദാത്തി ദാത്തിയുടെ അടിസ്ഥാനത്തിനോട് ഒക്കുകയില്ല എന്ന് അറിയപ്പെട്ടതാണല്ലോ. അപ്പോൾ ഫൈദാ കാനത്തി ദുനിയാ മുൻഖളിയത്തൻ ലിദാത്തിഹ, അപ്പോൾ ദുനിയാവെന്നുള്ളത് അതിൻ്റെ ദാത്തിന് വേണ്ടി അത് മുൻഖളിയത്തൻ അത് വിട്ടുകിടക്കുന്നതായപ്പോൾ, ഫാസിദത്തൻ ലിദാത്തിഹ അതിൻ്റെ ദാത്ത് തന്നെ ഫാസിദത്തായപ്പോൾ, അത് തന്നെ നശിച്ചു പോകുന്നതായപ്പോൾ, അപ്പോൾ കൈഫയത്തമക്കനുൽ ആഖിലു മിൻ ഇസാലത്തി ഹാദി മഫാസിദൻഹ, അപ്പോൾ എങ്ങനെയാണ് ബുദ്ധിമാന് മനഃശാന്തി ഉണ്ടാകുക? മിൻ ഇസാലത്തി ഹാദിൽ മഫാസിദ്, ഈ മഫാസിദ് അൻഹ അവനെ തൊട്ട് നീങ്ങലിനാൽ ബുദ്ധിമാൻ എങ്ങനെയാണ് മനസ്സമാധാനം ഉണ്ടാകുക, എങ്ങനെയാണ് അടങ്ങുക? അപ്പോൾ ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് പറഞ്ഞു, അൽ മാന അർത്ഥം അന്നൽ കാഫിർ യസ്തഗിലു, ഈ അവിശ്വാസി ജോലിയാകും അവൻ്റെ ജീവിതം ദീർഘജീവിതം ബിതലബി സീനത്തി ദുനിയാ, ദുനിയാവിൻ്റെ സീനത്തിനെ തേടിക്കൊണ്ട്, ദുനിയാവിൻ്റെ ഭംഗി തേടിക്കൊണ്ട് അവൻ്റെ ജീവിതത്തിൻ്റെ ദീർഘജീവിതം അവൻ അതുകൊണ്ട് ജോലിയാകും. ദൂനൽ അമലി ബിൽ ആഖിറ, ആഖിറത്തിന് ജോലിയൊന്നും ചെയ്യാതെ, ആഖിറത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി കൂടാതെ ദുനിയാവിൻ്റെ ഭംഗി തേടി ഭംഗിയെ തേടാൻ അവൻ ദീർഘജീവിതം അവൻ അതിനുവേണ്ടി ചെലവഴിക്കും. വഹാദാ കമാ ഖില, ഈ പറഞ്ഞത് പറയപ്പെട്ടതുപോലെ ഹയാത്തുക യാ മഗ്റൂറു സഹ്വൻ വ ഗഫ്ല, ഓ വഞ്ചിത നിൻ്റെ ജീവിതം സഹ്വ് മറവിയും വ ഗഫ്ലത്തൻ അശ്രദ്ധയുമാണല്ലോ. വറാബിയോ നാലാമത്തേത് ഷഹാദത്ത് ബൈനിക്കും, നാലാമത്തത് എന്താ? നിങ്ങളുടെ ഇടയിലുള്ള സാക്ഷിത്വം. ഏ ദുനിയാവിൻ്റെ നാലാമത്തെ, നമ്മളിപ്പോൾ ഒന്ന് പറഞ്ഞെന്താണ്? ആ ഒന്ന് പറഞ്ഞു ദുനിയാവിൻ്റെ വിശേഷണം. നാലാമത്തെ പറയാണ് ഷഹാദത്ത് ബൈ, നിങ്ങൾക്കിടയിലുള്ള ഷഹാദത്താണ്. അതായത് ബിസിഫാത്തിൽ ഫാനിയത്തി സായില, നശിക്കുന്നതും നീങ്ങുന്നതുമായ വിശേഷണം കൊണ്ട് നിങ്ങൾക്കിടയിലുള്ള ഷഹാദത്താണത്. വഹുവത് ഇമ്മത്തഫാഹുർ, ആ പിന്നെ പറയുന്നത് നിങ്ങൾക്കിടയിൽ നിങ്ങൾ സാക്ഷി നിൽക്കുക. അത് വഹു ഇമ്മത്തഫാഹുർ ബിൻ നസബി, ഒന്നുകിൽ എന്ത് ചെയ്യുക, നീങ്ങിപ്പോകുന്ന നശിക്കുന്ന വിശേഷണങ്ങൾ കൊണ്ട് ഇട നിങ്ങൾക്കിടയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സാക്ഷി നിൽക്കുക. ഏതാണ്? നസബ് കൊണ്ട് പരിമാണിക്കുക, തറവാട് കൊണ്ട് പെരുമാണിക്കൽ. അവി തഫാഹുർ ബിൽ ഖുദ്റത്തി, കഴിവ് കൊണ്ടിട്ട് എന്ത് ചെയ്യുക, പ്രതാപം കാണിക്കുക, പെരുമ കാണിക്കുക. കൂവത്ത് ശക്തിയും കഴിവൊക്കെ കൊണ്ട്, വല്ല അസാക്കിരി സൈന്യങ്ങളെ കൊണ്ടിട്ടൊക്കെ പെരുമാണിക്കുക. കുല്ലുഹാദായ ഇതെല്ലാം പോകുന്നതാണല്ലോ, ഈ പറഞ്ഞതൊക്കെ പോകും. വ ഖാമിസുഹ അഞ്ചാമത്തെ ദുനിയാവിൻ്റെ അഞ്ചാമത്തെ വിശേഷണം കൗലുഹു വ തകാസുറം ഫിൽ അംവാലി വൽ ഔലാദ്, കണ്ട മുതലുകളിലും അതുപോലെ തന്നെ മക്കളിലുമുള്ള പെരുമ കാണിക്കലാണ്, പെരുപ്പം നടിക്കൽ. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് പറഞ്ഞു, യജ്മഉൽ മാല ഫീ സഖത്തില്ലാഹി, അവൻ എന്ത് ചെയ്യുന്നു? അവൻ സമ്പത്ത് അള്ളാഹുവിൻ്റെ ദേശത്തിലായിട്ട് ഒരുമിച്ച് കൂട്ടും. വയതബാഹാ ബിഹി, അതുകൊണ്ട് അവൻ പെരുമ കാണിക്കും. അവൻ എന്ത് ചെയ്യും? അലാ ഔലിയായിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാർക്കെതിരെ അവനതുകൊണ്ട് പെരുപ്പം കാണിക്കും. വയസ്രിഫൂഹു, അവനതിനെ തിരിക്കും. ഫി മസാഹിത്തില്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ കോപപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അവനതിനെ തിരി തിരിക്കും. ഫഹു ലുലുമാത്തൻ, അപ്പോൾ അത് ലുലുമാത്തൻ അക്രമങ്ങളാകും. ബാലുഹാ ഫൗഖ ബാദിൻ, ഒരക്രമത്തിന് മുകളിലുള്ള അക്രമങ്ങളാണത്. വന്നഹു ലാ വജ്ഹ ബി തബഇയ്യത്തി അസ്ഹാബി ദുനിയാ, വന്നഹു തീർച്ചയായും ലാ വജ്ഹ ബി തബഇയ്യത്തി തബഇയ്യത്തി അസ്ഹാബി ദുനിയാ, അസ്ഹാബ് ദുനിയാൻ്റെ തബഇയ്യത്തിനൊരു വജ്ഹുല. യഖ്റുജു അൻ ഹാദിൽ അഖ്സാം, ഈ അഖ്സാമുകളെ തൊട്ട് പുറപ്പെടും. വാ പയ്യന അള്ള വ്യക്തമാക്കി എന്ന ഹാൽ ദുനിയാവിൻ്റെ അവസ്ഥ ഇതാലം യഹുൽ മിൻ ഹാദിൽ ബുജുഹി, ഈ വജുഹുകളിൽ നിന്ന് ഒഴിവാകാത്തായാൽ ഫയജിബു അൻ യഅദില അൻഹ, അവനതിനെ തൊട്ട് തെറ്റൽ നിർബന്ധമാണ്. ഇല്ലാമാ യുഅദ്ദി ഇലാ ഇമാറത്തിൽ ആഖിറ, ആഖിറത്തിൻ്റെ പരിപാലനത്തിലേക്ക് വീട്ടുന്ന ഒന്നിലേക്ക് അതിനെ തൊട്ട് തെറ്റൽ അപ്പോൾ നിർബന്ധമാകും. ദുനിയാവിൻ്റെ അവസ്ഥ ഇതാലം യഹുലുമിനാദി, ആ അള്ള വ്യക്തമാക്കുകയാണ്, ഈ വജുഹുകളിൽ തൊട്ട് ഒഴിവാകൂല. ഈ പറഞ്ഞ വജുഹുകളിൽ നിന്ന് ഒഴിവാകാത്തപ്പോൾ നിർബന്ധമായി ആഖിറത്തിൻ്റെ പരിപാലനത്തിലേക്ക് വീട്ടുന്ന ഒന്നിലേക്ക് അവൻ തെറ്റൽ നിർബന്ധമാണ്. ഇനി സുമ്മ ദക്കറ താല, പിന്നെ അള്ള പറഞ്ഞില്ലേ ആദിൽ ഹയാത്തി, ഹയാത്ത് ഈ ജീവിതത്തിനൊരു മസലൻ, ഒരു ഉദാഹരണം പറയണം. ഫഖാലണ്ടല്ല പറഞ്ഞു കമാസലി ഖൈസിൻ, ഈ ദുനിയാവിലെ ജീവിതം കമാസലി ഖൈസിൻ ഒരു മഴ പോലെയാണ്, ഏനിൽ മാത്രം മഴ പോലെയാണ്. നദീറുഹു അതിൻ്റെ അതിൻ്റെ തുല്യമായതാണ് അള്ള പറഞ്ഞല്ലോ വാദിരിബുലഹും മസലൽ ഹയാത്തി ദുനിയാ കമായിൻ, നബി അങ്ങ് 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 അവർക്ക് ഉപമ പറയുക ഈ ഈ ലോകത്തെ ജീവിതത്തെ കമായിൻ ഒരു വെൾ മായിൻ മഴയോട്. വൽ കാഫു ഫിൽ കൗലിഹി, അവ കാഫ് അള്ളാഹിൻ്റെ കൗലിൽ കമാസലി ഖൈസ് എന്ന് പറഞ്ഞതിലുള്ള കാഫ് മൗലിഹു റഫ് ആണ്, അതിൻ്റെ റഫാണ് മിൻ വജ്ഹൈനി, രണ്ട് ന്യായത്തിലൂടെ റഫാണ്. അത് ഒന്നാമത്തേത് അയ്യക്കൂന സിഫത്തൻ ലി കൗലിഹി, അത് സിഫത്താക അള്ളാഹിൻ്റെ കൗലിനിക്കുള്ള ആ ലൈബം വ ലഹുവം വ സീനത്തം വ തഫാഖുറം ബൈനക്കും വ തകാസുറൻ എന്ന കൗലിനിക്കുള്ള സിഫത്താകാം. വല ആഖിർ രണ്ടാമത്തേത് അയ്യക്കൂന ഖബറാകാ ബാദ ഖബർ, ഖബറും ബാദ ഖബറാകാം.
അപ്പം അങ്ങനെ ആ അങ്ങനെ ഖബറും ബാദ ഖബറാകാം. ഇന്നമൽ ഹയാത്തു ദുനിയാ ലൈബം വല, അപ്പോൾ അതിന് ഖബറും ബാദ ഖബറാക്കുക. കാലഹു സജ്ജാജ്, സജ്ജാജ് അതിനെ പറഞ്ഞിട്ടുണ്ട്. ഇനി കൗലുഹു അജബൽ കുഫാർ നബൂത്തുഹു എന്ന് പറഞ്ഞല്ലോ, കുഫാറുകളെ അത്ഭുതപ്പെടുത്തി. മസലി ഖൈസിൻ, ഈ ലോകത്തെ ജീവിതം ഒരു മഴ പോലെയാണ്. അജബൽ കുഫാർ നബാത്തുഹു, ആ മഴയിൽ വളർന്നു വന്ന സസ്യങ്ങൾ വിശ്വാസികൾ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞു. അലിഫി കൗലാനി, രണ്ട് കൗലുണ്ട്. അല്ലൗൽ ഒന്നാമത് കാലബിന് മസൂദ് പറഞ്ഞു, അൽ മുറാദു മിനൽ കുഫാരി, കുഫാറിനാളുള്ള മുറാദ് സുറാഉ, അത് ശരി, കൃഷിക്കാർക്കാണ് കേട്ടോ കുഫാർ. കുഫാറിന് കൃഷിക്കാരാണ് ഉദ്ദേശം, അല്ലാതെ അവിശ്വാസികളല്ല. കാല അസ്ഹരി പറഞ്ഞിട്ടുണ്ട്, വൽ അറബു തഖൂലു ലിസ്സാരി കാഫിറുൻ, അറബികൾ കൃഷിക്കാരനെ പറ്റി കാഫിറെന്ന് പറയും. ലിഅന്നഹു യക്ഫുറുൽ ബദറ, കാരണം അയാൾ അല്ലദീ യബ്ദുറുഹു ബിതുറാബിൽ അർളി, അയാൾ വിത്തുകളെ എന്ത് ചെയ്യും, ഭൂമിയിൽ മണ്ണിൽ, ഭൂമിയിലെ മണ്ണിൽ അയാളതിനെ എന്താക്കണം, മൂടുന്നുണ്ടല്ലോ, മറച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാഫിർ എന്ന് പറഞ്ഞത്. വൈദാ അജബ സിറാ സുറാ നബാതുഹു മാ ഇൽമിഹിം ഫഹുവ ഫീ ഗായത്തിൽ ഹുസ്നി. ഫൈദാ അജബ സുറാ നബാതുഹു, അപ്പോൾ ഈ ഈ മാ ഇൽമിഹിം ബിഹി, ആ കൃഷിയിലെ ആ മുള അല്ലെങ്കിൽ വിത്ത് അല്ലെങ്കിൽ ചെടി സത്യ ആ സസ്യം, ആ സസ്യം കൃഷിക്കാരെ അത്ഭുതപ്പെടുത്തിയാൽ അവർക്കതുകൊണ്ട് അറിയുള്ളതോടുകൂടി തന്നെ അവരെ അത്ഭുതപ്പെടുത്തുകയാണെങ്കിൽ ഫവഫി, അപ്പോൾ അത് ഫവഫി ഗായത്തിൽ ഹുസ്നി, അത് ഭംഗിയുടെ അങ്ങേയറ്റത്തിലാണല്ലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടെന്നല്ലേ, അവർക്കത് എന്താണെന്ന് അറിയാം. എന്നാ എന്നാലും അവരെ അത്ഭുതപ്പെടുത്തുകയാണെങ്കിലോ അപ്പോൾ അത് അങ്ങേയറ്റത്തെ ഭംഗിയിലാണെന്നാണ് അറിയിക്കുന്നത്. അപ്പോൾ ഇനി അസാനി രണ്ടാമത്തേത് ഇനി എന്താണ് അജബൽ കുഫാർ നബാത്ത് എന്ന് പറഞ്ഞാൽ ആ കുഫാർ ഉദ്ദേശം എന്താ? അന്നൽ മുറാദ് കുഫാരി, കുഫാർ കൊണ്ടുള്ള ഉദ്ദേശം ഫി ആദിലായത്തി, ഈ ആയത്തിലുള്ള കുഫാർ കൊണ്ടുള്ള ഉദ്ദേശം അൽ കുഫാർ ബില്ലാഹിന, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളാണ്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാ ഉദ്ദേശം. വഹും അവർ അശദ് ഇജാബൻ ബി ദീനത്തി ദുനിയാ, അവർക്ക് വലിയ അത്ഭുതമാണ് കേട്ടോ. ദുനിയാവിൻ്റെ ഭംഗി കാണുമ്പോൾ വലിയ ശക്തി അത്ഭുതം ഉണ്ടാവും. വാർസിഹ, അതിലെ ഹർസ് കാണുമ്പോഴും കൃഷി കാണുമ്പോഴും മിന്നൽ മുഅ്മിനീങ്ങളെക്കാൾ, അത് പ്രകൃതി ആസ്വാദകരായി അല്ലേ, മുഅ്മിനീങ്ങളെക്കാൾ അവർക്ക് വലിയ അത്ഭുതമായിരിക്കും. കാരണം ലി അന്നഹും ലാ യറൗന സആദത്തൻ സിവാ സആദത്തി ദുനിയാ, കാരണം അവർ കാണുക കാണുകയില്ല ഈ ലോകത്തെ വിജയമല്ലാത്ത ഒരു വിജയം അവർ കാണുകയില്ല. അപ്പോൾ അവർക്ക് ഇത് കാണുമ്പോൾ വലിയ അത്ഭുതമായിരിക്കും. വഖൗലുഹു, അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ, നബാത്തുഹു എന്ന് പറഞ്ഞു, അജബൽ കുഫാർ നബാ, കാഫിര്യങ്ങളെ അതിൻ്റെ സസ്യം അവിടെ അത്ഭുതപ്പെടുത്തി. ഐ മാ നബതം മിൻ ദാലിക്കൽ ഖൈസി, ആ മഴ കാരണം മുളച്ച മുളച്ചതായ സസ്യം അവരെ അത്ഭുതപ്പെടുത്തി. ബാഖിലായത്തി മുഫസ്രത്തം ഫി സൂറത്തി സുമർ, ബാക്കി ആയത്ത് അതിന് അത് വ്യാഖ്യാനിക്കപ്പെട്ടതാണ് സൂറത്ത് സുമറിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഇന്നഹു താല, പിന്നെ അള്ള പറഞ്ഞു, പിന്നെ പറഞ്ഞു അബാത്തു ഹജബൽ കുഫാർ അബാത്തു സുമ്മ അതൊക്കെ പറഞ്ഞു പോയില്ല, അതൊക്കെ സൂറത്ത് സുമറിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഇന്നഹു താല, പിന്നെ അള്ള പറയണത് അതൊക്കെ പറഞ്ഞു ബാദ ഹാലിൽ ആഖിറ, ബാദഹുവിന് ശേഷം ആഖിറത്തിൻ്റെ അവസ്ഥ അള്ള പറഞ്ഞു. ഫഖാലണ്ടല്ല പറഞ്ഞു ഒഫിൽ ആഖിറത്തി അദാബൻ ശദീദൻ, ആഖിറത്തിൽ ശക്തിയായ ശിക്ഷയുണ്ടായി ലിമൻ ഒരുത്തർക്ക് കാനത്ത് ഹയാത്തുഹു ബിഹാദി സിഫ, ഈ വിശേഷണത്തിലാണ് അവൻ്റെ ജീവിതമായത്, അങ്ങനെയുള്ളവർക്ക് ആഖിറത്തിൽ ശിക്ഷയുണ്ട്. വ മഗ്ഫിറത്ത മിനല്ലാഹി വറിദ്വാൻ, വ മഗ്ഫിറത്ത മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിനുള്ള പൊറുക്കലും തൃപ്തിയും ഉണ്ടാർക്ക് ലി ഔലിയാഹി അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാർക്ക്, വാഹ്ലി ത്വാഅത്തി അള്ളാഹിനെ അനുസരിച്ചവർക്ക്. വലുതാലിക്കത് ലി അന്നഹു ലമ്മാ വസഫ ദുനിയാബിൽ ഹഖാറത്തി വസുറത്തിൻ ഖലാഹി, വദാലിക്കത് അള്ളാഹു താല ദുനിയാവിനെ പറ്റി വിശേഷണം പറഞ്ഞു ബിൽ ഹഖാറത്തി അത് നിസാരമാണെന്നതുകൊണ്ടും വസുറത്തിൽ ഇൻഖിലാഹി അത് പെട്ടെന്ന് തീർന്നു പോകുമെന്നതുകൊണ്ടും അള്ളാഹ് വിശേഷണം പറഞ്ഞപ്പോൾ ബയ്യന അള്ള വ്യക്തമാക്കി അന്നൽ ആഖിറത്ത് ആഖിറത്ത് എന്നുള്ളത് ആഖിറം എന്നുള്ളത് പരലോകം ഇമാ അദാബുൻ ശദീദുൻ ദായിമുൻ ഒന്നുകിൽ അത് നിത്യമായ ശക്തിയായ അദാബായിരിക്കും, വൈമാരി റിദ്വാനൻ അല്ലെങ്കിൽ ഒന്നുകിൽ തൃപ്തിയായിരിക്കും. വഹുവ അഅ്ലാമു ദറജാതി സവാബ്, അതാണ് കൂലിയുടെ പദവികളിൽ ഏറ്റവും മഹത്വമുള്ളത് അതാണ്. സുമ്മ കാല പിന്നല്ല പറഞ്ഞു വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ജീവിതം വഞ്ചനയുടെ ചരക്ക് വിഭവമല്ലാതെ അല്ല, ദുനിയവിയായ ജീവിതം വഞ്ചനയുടെ വിഭവമാണ്. യഅനി ലിമൻ അഖ്ബല അലൈഹാട്ട, അതിൻ്റെ മേൽ മുന്നിടുന്നവർക്ക് അത് വഞ്ചനയായിരിക്കും. വാറദ ബിഹ അൻ തൊലബിൽ ആഖിറ, ആ അതുകൊണ്ട് വെളിവായവൻ അൻ തൊലബിൽ ആഖിറത്തെ തേടുന്നതിനെ വിട്ടിട്ട് അതിലേക്ക് മുന്നിട്ടവനിക്കാണ് അത് വഞ്ചനയുടെ ചരക്കാവുള്ളൂ, അല്ലാത്തവർക്ക് അതല്ല കേട്ടോ. കാല സഈദ് ബിൻ ജുബൈർ പറഞ്ഞു അദ്ദുന്യാ മത്താഉൽ ഗുറൂർ, ഈ ദുനിയാവെന്നുള്ളത് വഞ്ചനയുടെ വിഭവമാണ്. ഇതാ അൽഹത്ത് ഖാൻ തൊലബിൽ ആഖിറ, എപ്പോഴാണെന്ന് അറിയോ, ആഖിറത്തെ തോ തേടലിനെയും വിട്ട് നിന്നെ അത് നിന്നെ അത് ഈ അൽഹത്ത് ക അല്ലേ, നിന്നെ അത് മുടക്കാക്കിയാൽ, നിന്നെ നശിപ്പിച്ചാൽ അത് വഞ്ചനയുടെ. അമ്മ ഇതാ ദാത്തുക്ക ഇതാ തൊലബി റിദ്വാനില്ലാഹി വ തൊലബിൽ ആഖിറ, അപ്പോൾ അത് നിന്നെ ക്ഷണിച്ചാൽ ആഖിറം അള്ളാഹിനെ തൃപ്തി തേടുന്നതിലേക്കും ആഖിറം തേടുന്നതിലേക്കാണ് നിന്നെ അത് ക്ഷണിക്കുന്നതെങ്കിലോ ഫനിഅമൽ വസീല, എത്ര നല്ല വസീലാണത്, എത്ര എല്ലാ എത്ര നല്ല വഴിയാണത്, എത്ര നല്ല മാർഗമാണത്. അപ്പോൾ ദുനിയാവ് മൊത്തം എന്തല്ല, ദുനിയാവിനെ പറ്റി അത് വഞ്ചനയുടെ ചരക്കാണ്, വിഭവമാണെന്ന് പറയാൻ പറ്റില്ല. അത് ആർക്കാണാവുള്ളൂ? ദുനിയാവ് കൊണ്ടിട്ട് ആഖിറം നഷ്ടപ്പെടുത്തുന്നവനാണ്, അല്ലാത്തവനിക്കതല്ല. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഇതിപ്പോൾ തഫ്സീർ റാസിയിൽ അധികം ഇല്ല, വ്യാഖ്യാനം ഇല്ല. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.